പഞ്ചായത്ത് ഓഫീസ് പടിക്കൽ നടന്ന പ്രതിഷേധ ധർണയുടെ ഉദ്ഘാടനം KPCC secretary C Baiju നിർവഹിച്ചു.
ഈ 5,91,000 പേരുള്ള ഈ അതിദാരിദ്ര്യരേഖയ്ക്കുള്ള ആളുകളുള്ള പാട്ടിലെ അത് 64,000-ആയിട്ട് ചുരുക്കിയതിന്റെ മാനദണ്ഡം എന്താണ് എന്നാണ് ഇന്നലെ പ്രതിപക്ഷ നേതാവ് പത്രസമ്മേളനത്തിൽ ചോദിച്ചത്. അത് കേരളത്തിലെ പ്ലാനിംഗ് ബോർഡിന്റെ ഉദ്യോഗസ്ഥന്മാരുമായിട്ട് ആലോചിച്ചിട്ടുണ്ടോ? കേരളത്തിലെ സ്റ്റാറ്റിസ്റ്റിക്സ് വകുപ്പുമായിട്ട് ആലോചിച്ചിട്ടുണ്ടോ? എന്താണ് ഇതിന്റെ ക്രൈറ്റീരിയ? എന്താണ് ഇതിന്റെ പ്രൊസീജിയർ? ഇതിനെ സ്വീകരിച്ച ഇങ്ങനെ ഒരു 5-ൽ 6 ലക്ഷത്തോളം വരുന്ന അതിദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള ആളുകളുണ്ട് എന്ന് കഴിഞ്ഞ പ്രാവശ്യം 2021-ലെ പ്രകടന പത്രികയിൽ മാർക്സിസ്റ്റ് പാർട്ടി പോലും പറഞ്ഞിരിക്കുന്നത് അങ്ങനെയാണ്. 4.5 ലക്ഷം ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള ആളുകൾ കേരളത്തിലുണ്ടെന്ന് കഴിഞ്ഞ പ്രാവശ്യം 2021-ൽ LDF ഇറക്കിയ പ്രകടന പത്രികയിൽ 21-ാമത്തെ ഐറ്റമായിട്ട് പറഞ്ഞിരിക്കുന്നത് 4.5 ലക്ഷം പേര് കേരളത്തിൽ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയാണ്. അവർക്ക് ഭക്ഷണമില്ല, വസ്ത്രമില്ല, പാർപ്പിടമില്ല, വരുമാനമില്ല, ആരോഗ്യരംഗത്ത് അവർക്ക് വേണ്ടത്ര നല്ല ചികിത്സ കിട്ടുന്നില്ല എന്നാണ് പറഞ്ഞത്. അപ്പൊ 5,96,000-ൽ നിന്ന് 64,000-ആയിട്ട് ചുരുക്കിയതിന്റെ മെത്തേഡ്, അതിന്റെ എന്താണ് അതിന്റെ മെത്തേഡ്?
കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് KP Ouseph അധ്യക്ഷത വഹിച്ചു. Advocate M Raveendran, Mararikulam block Congress committee president MS Chandrabose, Shahul J Puthiyaparambu, KSU ജില്ലാ പ്രസിഡന്റ് AD Thomas, Joy Valayanchira Mohanan, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ അജികുമാർ, സിനിമോൾ ജോജി, സജി നവാസ്, മിനി ജോസഫ് തുടങ്ങിയവർ സംസാരിച്ചു.